പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനാവശ്യമായിട്ടൊരു പാൻ എടുത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ വീത്തി ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് എല്ലാം ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലൊരു സവോള അരിഞ്ഞതും ചേർത്ത് ഉപ്പുമിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലൊരു ചെറിയ തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലാവശ്യമായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കറിവേപ്പിലയും മല്ലിയിലയും കൂടെയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വയ്ക്കുക. ഞാൻ ഫ്രൈ ചെയ്ത ചിക്കനെ ചെറുതായിട്ട് അരിഞ്ഞാണ് ഇതിൽ ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ ചിക്കനും മസാലയും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് എടുക്കുക. അപ്പോഴത്തേക്കും ഐഷ് വന്നിട്ടുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ ഇട്ട് ഇളക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷം അത് മാറ്റി വെച്ച ശേഷം നമ്മൾക്ക് പുട്ട വയ്ക്കാം. ആദ്യം നമ്മൾ കുറ്റിയിലോട്ട് തേങ്ങ ഇടുന്നുണ്ട്. എന്നിട്ട് ചിക്കൻ്റെ ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്, മാവിടുന്നുണ്ട്. സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുക. ഫില്ലിങ് ഇടുക, മാവിടുക, തേങ്ങ ഇടുക. ദേ നേരെ നമ്മുടെ പുട്ട് ആവി വരാൻ വേണ്ടി കുറ്റിയിലാക്കി വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ പുട്ട് റെഡിയായിട്ടുണ്ട്. നല്ല ചൂട് പുട്ടും കട്ടൻ ചായയും അടിപൊളി ടേസ്റ്റാണ്.